സി എ എ ചർച്ചയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്തില്ലെന്ന് മുഖ്യമന്ത്രി സംസ്ഥാനത്തിരുന്നുകൊണ്ട് നട്ടാൽ കുരുക്കാത്ത നുണയാണ് മുഖ്യമന്ത്രി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞതും ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞതുമെല്ലാം ദേശീയ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും മുഖ്യമന്ത്രി കണ്ടിട്ടില്ലെങ്കിൽ ഇതിന്റെ ലിങ്ക് മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുക്കാം, വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വാസ്തവ വിരുദ്ധമാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് നട്ടാൽ കുരുക്കാത്ത നുണയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സി എ എ നിയമം പാർലമെന്റ് പാസ്സാക്കുന്ന സമയത്ത് കോൺഗ്രസ് എം പിമാർ കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ കൂടെ ഇരുന്ന് വിരുന്ന് കഴിക്കുകയായിരുന്നു. അവർ ഇത് ബില്ല് പാർലമെന്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് അവരൊരു മൂലക്കിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. പാർലമെന്റിൽ അതിശക്തമായിട്ടാണ് കോൺഗ്രസ് കേരളത്തിലെ എം പിമാരടക്കം സി എ എ നിയമത്തെ എതിർത്തത്. ഒരു കേന്ദ്ര നിയമം പാർലമെന്റ് പാസ്സാക്കിയാൽ ഒരു സംസ്ഥാനം അത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് ആളുകളെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. അതെങ്ങനെ നിലനിൽക്കുന്നത്? ഞങ്ങൾക്കെല്ലാം അത് സംബന്ധിച്ചുള്ള നിയമപരമായ ബോധ്യമുള്ള ആളുകളാണ്. ഞാൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്ത അഭിഭാഷകനാണ്. ഞാൻ മുഖ്യമന്ത്രി ഈ ഈ അബദ്ധം പറയുമ്പോൾ അത് ശരിയാണെന്ന് നിന്ന് ഏറ്റു പറയാമോ? ഞാൻ പറയാം.